Hello, NSDHP official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടല്ല, മാളയിൽ എൻ്റെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ മാളയിൽ നിന്ന് നമുക്കിവിടെ അടുത്തൊരു ടൂറിസ്റ്റ് സെൻ്റർ ഉണ്ട്. ആ സെൻറ്ററിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഇതാണ് എൻ്റെ വീട്. മൂത്ത ജ്യേഷ്ഠൻ്റെ മകൻ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ഫാമിലിയിലെ മൂന്നാല് പേര് കൂടി ഉണ്ട്, അവർ പുറകെ വരും. ഈ ഇടത്തോട്ട് കാണുന്ന വഴിയാണ് പാമ്പുമേക്കാട് മന പോകുന്ന വഴി. വളരെ ഫേമസ് ആയിട്ടുള്ള മനയാണ്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ ഈ വലത്തോട്ട് കാണുന്ന വഴിയുണ്ട്. ഈ വഴിക്കാണ് മാള അരവിന്ദൻ്റെ വീട്ടിലേക്കുള്ള വഴി. കുറച്ച് ദൂരമേ ഉള്ളൂ ഇവിടുന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ അഷ്ടമിച്ചിറ കഴിഞ്ഞാൽ ചാലക്കുടിയായി.
കൊമ്പമ്പാറ, കൊമ്പമ്പാറ എന്നാട്ടോ ഈ ഇതൊരു ഡാമോ ചെക്ക് ഡാമിന്റെ പേര് കൊമ്പമ്പാറ. ചാലക്കുടിയിൽ നിന്ന് എത്ര കിലോമീറ്റർ? ചാലക്കുടിയിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ ദൂരം. നല്ലൊരു സ്ഥലമാണ്.
ഇവിടെ രണ്ടുപേരിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഇവർക്ക് എന്താ കിട്ടുമോ നോക്കാം. ഈ ചൂണ്ടയിടുന്നതും വലയിടുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷയായിരിക്കും, എന്തെങ്കിലും കിട്ടുമോ എന്ന് അറിയാനായിട്ട്. അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല.
ചെക്ക് ഡാമിൻ്റെ മുകളിൽ കൂടിയുള്ള വാഹന ഗതാഗതം അനുവദനീയമല്ല. കടവുകളിൽ നിന്നും മുന്നോട്ട് പോകരുത്. ആഴമേറിയ വൻ കുഴികളുണ്ട്. ഷട്ടറുകളോട് ചേർന്ന് ഇറങ്ങാതിരിക്കുക. അപകടമരണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്.
ഒരു കരിഞ്ഞ മരക്കഷ്ണം ഇവിടെ ഇരിപ്പുണ്ട്, വെള്ളത്തിലൊഴുകി വന്നതായിരിക്കും. വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ടൂ വീലറുകൾ ഇതിലേ പോകുന്നുണ്ട്.
പമ്പ് ഹൗസാണ് ഈ കാണുന്നത്. ഇത് മോട്ടർ അടിച്ചിട്ട് കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടി തടയണ നിർമ്മിച്ചേക്കുന്നതാ. ഇവിടെ 9 ഷട്ടറുകളുണ്ട്. ഈ ഷട്ടറൊക്കെ ഇവിടെ പലക വെച്ചിട്ടാണ് ക്ലോസ് ചെയ്തേക്കണേ. ഇപ്പൊ പലകളെല്ലാം എടുത്തു, അതാണ് ഷട്ടറൊക്കെ ഓപ്പൺ ആയിക്കണേ. മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ വരും.
ഇവിടെ ഒരു ചേട്ടൻ വലയിടാനുള്ള പുറപ്പാടിലാണ്. വലയൊക്കെ പൊസിഷനിലാക്കുകയാണ്. വീശി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ട് കൂടാതിരിക്കാൻ വേണ്ടി ഇപ്പോഴേ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഒറ്റ കറക്കല്ല. നോക്കാം, നമുക്ക് മീനെന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഓ, നിറയെ പൊടി പൊടി മീനുകളാണല്ലോ. ഈ മീനുകൊണ്ട് ഇവർ എന്ത് ചെയ്യാനുള്ള പരിപാടിയാണാവോ? വളരെ ചെറിയ പൊടി മീനുകൾ.
ആള് രണ്ടാമതൊന്നുകൂടി ട്രൈ ചെയ്യാണ്. ഇതിൽ ചിലപ്പോൾ വലിയ എന്തെങ്കിലും മീൻ കിട്ടിയായിരിക്കും, നോക്കാം നമുക്ക്.
ഹായ്.
മറ്റേ വീഡിയോ ആണല്ലേ ചാരി ഒന്ന് വിളിക്കുന്നത് വെള്ളച്ചാട്ടം.
ചാനലിടാനാ?
അത് നമ്മ പരിചയക്കാരല്ല, ഇങ്ങനെ സഞ്ചാരികളായിട്ട് ഉൾപ്പെടുത്താത്.
ആ, സഞ്ചാരികൾ. ഇത് സ്ഥലം എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നത്? ഇനി വരണമെന്നുണ്ടോ? ഈ കുട്ടിയുടെ പേരെന്താ?
പേര് പറ.
കുട്ടി നല്ല സ്മാർട്ടാണല്ലോ. പേടിയുണ്ടോ? വെള്ളത്തിലിറങ്ങാൻ പേടിയുണ്ടോ? ആലോചിച്ച് നോക്കണോ?
നാളെ പോയാ പോരെ?
നാളെയോ?
7 മണിക്ക് പറഞ്ഞോണ്ട്.
ട്രെയിനുണ്ട്, ചാലക്കുടിയിൽ നിന്നില്ലാന്ന് മാത്രം.
ചാലക്കുടി.
ഇവിടെ ആദ്യമായിട്ടാണോ?
ആ, ഞങ്ങളോട് ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടോ?
ഞങ്ങളിവിടെ ഇങ്ങനെ നീന്തും. ഇവിടുന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പിള്ളേരൊക്കെ ആയിട്ടൊരു
അതെയാ? ഇപ്പൊ ഒന്ന് നീന്തിയേ.
ഇപ്പൊ കുറെ നാളായില്ല വന്നിട്ട്.
ഇനി ഒരു കുളി പാസ്സാക്കാൻ വെള്ളം കണ്ടാൽ അവിടെ ഇറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഹാബിറ്റ്. ഇവിടെ പക്ഷേ ആഴം എത്രയുണ്ട് എന്നൊന്നും ഒരു ഐഡിയ ഒന്നുമില്ല. എന്തായാലും ഇറങ്ങി നോക്കാം. താഴെയൊക്കെ സിമെൻ്റ് ഇട്ട് കോൺക്രീറ്റ് ചെയ്തേക്കാണ് കുറേ ഭാഗങ്ങൾ. ഇപ്പം ഞാൻ നിൽക്കണ ഭാഗമൊക്കെ കോൺക്രീറ്റ്.
ചാലക്കുടിയിൽ നിന്നുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിവിടുന്ന് പോവാണ്. 5 മണിയുടെ ട്രെയിനിന് കോഴിക്കോട് പോകാനുള്ളതാണ്. Tata, bye bye.